പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരു പ്രത്യേക വിഷയം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് ഏറ്റവും അറിയപ്പെടുന്ന ഒരു പ്രാർത്ഥനാലയത്തിൽ നിന്ന്, ധ്യാനകേന്ദ്രം എന്നതിനെ വിളിക്കാമോ എന്നറിയില്ല, അതുകൊണ്ടാണ് പ്രാർത്ഥനാലയം എന്ന് വിശേഷിപ്പിച്ചത്. അവിടുന്ന് പുറത്തിറക്കുന്ന മുഖപത്രത്തിലെ ഒരു എഡിറ്റോറിയലാണ് ഈ ലേഖനത്തിന്, ഈ ശുശ്രൂഷയ്ക്ക് ആധാരമായിട്ടുള്ളത്. ആ ലേഖനം വായിച്ചപ്പോൾ എനിക്കുണ്ടായ ചില ചിന്തകളും പ്രചോദനങ്ങളുമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആ ലേഖനം എഴുതിയതിന് പുറകിൽ എഴുതിയ ആൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകാം, ചില പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ടാകാം അത് എഴുതിയത്. ഒരുപക്ഷെ ആ പ്രാർത്ഥനാലയത്തിലെ പ്രത്യേകമായ അനുഷ്ഠാനങ്ങൾ കൂടുതൽ സജീവമായി ആത്മാർത്ഥമായി ചെയ്യുവാൻ ഉദ്ദേശിച്ചാകാം അത് എഴുതിയത്. എന്നാൽ അതിനുവേണ്ടി സുവിശേഷങ്ങളിൽ നിന്ന് ചില വചനഭാഗങ്ങൾ എടുത്ത് വ്യാഖ്യാനിച്ചിരിക്കുന്നത് വിശ്വാസികൾക്ക് ഒത്തിരിയേറെ ഇടർച്ചയുണ്ടാകുമെന്ന് തോന്നി. പ്രത്യേകിച്ച് പല ഭാഷകളിലായി അനേകായിരങ്ങൾ ഇത് വായിക്കും എന്ന് അറിയുമ്പോൾ തൻ്റെ കാഴ്ചപ്പാടുകളെ സ്വാധീകരിക്കാനായി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിലെ ധൂർത്തപുത്രൻ്റെ ഉപമയാണ് അദ്ദേഹം പ്രധാനമായും വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഇതുവരെ മറ്റാരും തന്നെ പറഞ്ഞിട്ടില്ലാത്ത ഒരു വ്യാഖ്യാനം അദ്ദേഹം അതിന് നൽകുന്നുമുണ്ട്. പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് തീർച്ചയായും ഇത് വലിയ സന്തോഷം നൽകുക തന്നെ ചെയ്യും. എന്നാൽ തിരുസഭയുടെ അടിസ്ഥാന വിശ്വാസത്തിന് കോട്ടം വരുന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനമായിട്ടാണ് എനിക്കത് അനുഭവപ്പെട്ടത്. ആ ഉപമയിലെ ഇളയ പുത്രനെ, അതായത് ധൂർത്തപുത്രനെ തീർത്തും ഇകഴ്ത്തി മൂത്തപുത്രനെ വലിയവനാക്കി ഒരു ഐക്കണാക്കി കാണിക്കുന്ന ഒരു വ്യാഖ്യാനമാണ് ആ ലേഖനത്തിൽ കാണാൻ കഴിഞ്ഞത്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൻ്റെയും തിരുസഭയുടെ പ്രബോധനങ്ങളുടെയും സന്ദേശം വ്യത്യസ്തമാണല്ലോ. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അറിയപ്പെടുന്നത് തന്നെ കരുണയുടെ സുവിശേഷമെന്നാണ്. അതിൻ്റെ ഹൃദയഭാഗമായി കാണപ്പെടുന്ന അധ്യായമാണ് 15-ാം അധ്യായം. ദൈവകരുണ നിറഞ്ഞു തുളുമ്പുന്ന 3 ഉപമകളാണ് ആ അധ്യായത്തിലുള്ളത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അധ്യായത്തിൻ്റെ 15-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 3 വരെയുള്ള വചനഭാഗങ്ങളിലെ സന്ദേശമാണ്. ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ വാക്കുകൾ കേൾക്കുവാൻ അടുത്ത് വന്നുകൊണ്ടിരുന്നു. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവൻ അവരോട് ഈ ഉപമ പറഞ്ഞു. അവരോടെന്ന് ഈശോ പറഞ്ഞിരിക്കുന്നത് ഫരിസേയരോടും നിയമജ്ഞരോടും ആയിരിക്കണം. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. തങ്ങൾ ദൈവകൽപ്പനകൾ പാലിച്ച് ദൈവത്തിൻ്റെ അടുത്ത ആളുകളാണ് എന്ന് സ്വയം നീതീകരിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്ന ഫരിസേയരെയും നിയമജ്ഞരെയും തിരുത്തുവാൻ വേണ്ടിയാണ് ഈശോ ഈ ഉപമ പറയുന്നത്. അതേസമയം അനുതപിക്കുന്ന പാപികളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയും. ഉപമയിലെ മൂത്തപുത്രനായ ഈശോ വിശേഷിപ്പിക്കുന്നത് പാപികളുടെ മടങ്ങിവരവിൽ സന്തോഷമില്ലാത്ത ഫരിസേയരെയും നിയമജ്ഞരെയുമാണ് എന്നത് വ്യക്തമാണ്. അനുതപിക്കുന്ന പാപി ദൈവത്തിൻ്റെ ചങ്കാണ് എന്നും ഈശോ ഈ ഉപമയിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. ഇതേ അധ്യായത്തിൽ ദൈവത്തിൻ്റെ ഹൃദയം എത്ര മനോഹരമായിട്ടാണ് ഈശോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിന് 7-ാമത്തെ വചനം.
അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വിശുദ്ധ മർക്കോസിന് സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വചനത്തിലും ഈശോ ഇപ്രകാരമൊരു സന്ദേശം പങ്കുവയ്ക്കുന്നുണ്ട്. അവിടെ ഈശോ പറയുകയാണ്, ഞാൻ വന്നത് നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ്. തൻ്റെ വരവിൻ്റെ ലക്ഷ്യം തന്നെയായി ഈശോ പറഞ്ഞിരിക്കുന്നത് പാപികളെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നതാണ്. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. എല്ലാവരും പാപികളാണ്, നീതിമാനായി ഒരുവൻ പോലുമില്ല എന്ന് വചനം പറയുന്നുണ്ട്. റോമാലേഖനം 3:10. അങ്ങനെയെങ്കിൽ താൻ നീതിമാന്മാരെ തേടിയല്ല വന്നത്, പാപികളെ തേടിയാണ് എന്ന ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം സ്വയം നീതിമാന്മാരാണ് എന്ന് ഭാവിക്കുന്നവർക്ക് താൻ വഴിയുള്ള സൗജന്യ രക്ഷ സ്വീകരിക്കാൻ സാധിക്കാതെ പോകും. പാപിയാണ് എന്ന് ഹൃദയപൂർവ്വം സമ്മതിക്കുന്നവർക്ക് മാത്രമേ തൻ്റെ രക്ഷ ലഭിക്കൂ എന്നതാണ്. അതായത് ഉപമയിലെ മൂത്തപുത്രൻ്റെ അവസ്ഥ അപകടത്തിലാണ് എന്ന സാരം. കരുണയുടെ സുവിശേഷമായ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 18-ാം അധ്യായത്തിൽ പരിസയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ ഈ വിഷയത്തിലുള്ള കൃത്യമായ ഉത്തരം ഈശോ നൽകുന്നുണ്ട്. 9-ാമത്തെ വചനം വളരെ പ്രധാനപ്പെട്ടതാണ്. തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളെ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ, അതായത് പാപികളെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് ഈശോ ഈ ഉപമ പറഞ്ഞു. അതായത് മൂത്ത പുത്രനുള്ള സന്ദേശമാണ് ഈശോ അവിടെ നൽകുന്നത്. മൂത്തപുത്രനെ പോലെ പാപികളായവരെ നിശിതമായി വിധിച്ച് സ്വയം കാര്യമായി ന്യായീകരിച്ചാണ് ഈ പരിസയൻ്റെ നിൽപ്പ്. അയാൾ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, പറയുന്ന നന്മകൾക്ക് അയാൾ ചെയ്തിട്ടുമുണ്ടാകാം. എന്നാൽ സ്വയം നീതീകരണം മൂലം അയാൾ പുറകോട്ട് തള്ളപ്പെട്ടു. പാപം ചെയ്തിട്ട് അനുതപിച്ച ചുങ്കക്കാരൻ പരിസയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങിയെന്ന് ഈശോ പറഞ്ഞു വെച്ചു. വിശുദ്ധനെന്ന് തോന്നിക്കുന്ന മൂത്തപുത്രന്മാരല്ല, അനുതപിക്കുന്ന പാപികളാണ് സ്വർഗ്ഗരാജ്യത്തിലെ വലിയവനെന്ന് ഈശോ കൃത്യമായി ഇവിടെ വെളിപ്പെടുത്തുകയാണ്. സമീപകാലത്തെ വിശുദ്ധ പൗസ്റ്റീനായിലൂടെ ദൈവകരുണയുടെ ആഴം ഈശോ ലോകത്തിന് വെളിപ്പെടുത്തി. ഫ്രാൻസിസ് പാപ്പയിലൂടെ കരുണയുടെ വർഷം പ്രഖ്യാപിച്ച് അത് കൂടുതൽ സജീവമാക്കി. സഭാതനയർ ദൈവകരുണയിൽ കൂടുതൽ ആശ്രയിച്ച് വിശുദ്ധീകരിക്കപ്പെടുവാൻ സഭാമാതാവ് ശക്തമായി ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പാപികളെയും ദൈവകരുണയെയും ഇകഴ്ത്തുന്നതായി അനുഭവപ്പെടുന്ന ഇപ്രകാരമൊരു ലേഖനം പുറത്തു വന്നത്. ഇത് തികച്ചും നിർഭാഗ്യകരമാണ്. ദൈവകരുണയുടെ വ്യാഖ്യാനം കൊണ്ട് ആരും തന്നെ രക്ഷപ്പെട്ടില്ല എന്ന ഒരു പരാമർശം ഈ ലേഖനത്തിലുള്ളത് ദൈവത്തിൻ്റെ നിർഭാഗ്യ പാപികളുടെയും ചങ്കിന് മുറിവേൽപ്പിക്കുന്നതാണ് എന്നും പറയാതെ വയ്യ. ഇളയപുത്രൻ ചെയ്തത് തീർച്ചയായും നല്ല കാര്യങ്ങളല്ല. അവൻ പിതാവിനെ ശരിക്കും വേദനിപ്പിച്ചു. പിതാവിൻ്റെ സാന്നിധ്യവും സ്നേഹവും വേണ്ട എന്ന് വെച്ചു. കൃപയാകുന്ന സമ്പത്ത് അവൻ നഷ്ടപ്പെടുത്തി. അവൻ ദൂരദേശത്തേക്ക് പോയി എന്ന് ഈശോ പറയുന്നതിലൂടെ പിതാവുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ചു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഒരാത്മാവും ഇങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. എന്നാൽ പലവിധ കാരണങ്ങളാൽ സകല മനുഷ്യരും ചെറുതോ വലുതോ ആയ രീതിയിൽ പിതാവിനെ വേദനിപ്പിക്കും. അവിടെ രക്ഷയ്ക്കുള്ള ഏക വഴി ദൈവത്തിൻ്റെ കരുണയാണ്.
മുൻപ് സൂചിപ്പിച്ച ലേഖനത്തിൽ മൂത്തപുത്രനെ ശരിക്കും പുകഴ്ത്തുന്നുണ്ട്. അവനൊരിക്കലും പിതാവിൻ്റെ കൽപ്പന ലംഘിച്ചിട്ടില്ല എന്ന ഒറ്റ കാര്യത്തിൻ്റെ പേരിലാണ് അവനെ ഇപ്രകാരം പുകഴ്ത്തുന്നത്. എന്നാൽ മറ്റെത്രയോ കാര്യങ്ങളിലൂടെ അവൻ ദൈവരാജ്യത്തിന് വിരുദ്ധമായ മനോഭാവമാണ് സൂക്ഷിച്ചത്, ഹൃദയത്തിൽ സൂക്ഷിച്ചതെന്ന് ഈശോ ഈ ഉപമയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അടിസ്ഥാനപരമായി പിതാവിൻ്റെ കൂടെ ദീർഘകാലം വസിച്ചവൻ, സാന്നിധ്യം അനുഭവിച്ചവൻ എന്ന നിലയിൽ അവൻ പിതാവിൻ്റെ കാരുണ്യം തന്നെ സ്വഭാവമാക്കേണ്ടവനായിരുന്നു. ദൈവസാന്നിധ്യം ദൈവസ്വഭാവത്തിലേക്ക് നയിക്കാത്തതുകൊണ്ട് പുറത്തു പോകേണ്ടി വന്ന ലൂസിഫറിൻ്റെയും യൂദാസിൻ്റെയും ഗതി തന്നെ ആയിരിക്കുകയില്ലേ മൂത്തപുത്രനും എന്നത് നമ്മൾ ധ്യാനിക്കേണ്ടത് തന്നെയാണ്. തൻ്റെ ഇളയവൻ തിരിച്ചു വന്നതറിഞ്ഞ് പിതാവിനെ പോലെ അവൻ്റെ അടുക്കൽ ഓടിയെത്തി അവനെ ആശ്ലേഷിച്ച് കരുണ കൊണ്ട് പൊതിയേണ്ടവനാണ് അവനെ വിധിച്ചും കരുണ കാണിച്ച പിതാവിനോട് അനിഷ്ടം കാണിച്ചും നിലകൊള്ളുന്നത്. 15-ാം അധ്യായത്തിൽ 28-ാമത്തെ വചനത്തിൽ പറയുന്നു, അവൻ കോപിച്ചു. കരുണയില്ല എന്ന് മാത്രമല്ല, കോപിക്കുക കൂടി ചെയ്യുന്നു. അകത്ത് കയറാൻ വിസമ്മതിച്ചു എന്ന് തൊട്ടു പിറകെ പറയുന്നു. അതൊരു പ്രതീകം കൂടിയായിരിക്കാം. കരുണയില്ലാത്തവന് കരുണയുടെ ലോകത്ത് പ്രവേശിക്കുക സാധ്യമല്ല എന്നതിൻ്റെ പ്രതീകം. കരുണയില്ലാത്തവന് അകത്ത് നടക്കുന്ന കരുണയുടെ ആഘോഷത്തിൽ പങ്കുചേരുക സാധ്യമല്ല. പിതാവ് ഇവനോടും വലിയ കാരുണ്യം കാണിക്കുന്നു. പിതാവ് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. പക്ഷേ ഉള്ളിൽ അനുതാപമില്ലാത്ത അവനെ ആശ്ലേഷിക്കുന്നില്ല. അതേസമയം സ്വാന്തന വാക്കുകളിലൂടെ അവനെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. എന്നാൽ അവൻ സ്വയം നീതീകരിച്ചു, ഇളയവനെ നിശിതമായി വിധിച്ചുമൊക്കെ പുറത്തു തന്നെ നിലകൊള്ളുകയാണ്. അവൻ അകത്ത് കയറുന്നതായിട്ട് വചനം പറയുന്നതേയില്ല. അവൻ്റെ തുടർന്നുള്ള വാക്കുകളിൽ അവൻ്റെ വിശുദ്ധിയില്ലാത്ത ഹൃദയത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ കാണാം. പിതൃപുത്ര ബന്ധത്തിൽ ആയിരുന്നില്ല അവൻ അവിടെ ആയിരുന്നത് എന്ന് അവിടെ വെളിപ്പെടുന്നുണ്ട്. താൻ ദാസ്യവേല ചെയ്തു എന്നാണ് അവൻ പറയുന്നത്. ഇളയവന് താൻ പുത്രനാണ് എന്നും അതുകൊണ്ട് താൻ പിതാവിനുള്ളതിൻ്റെ അവകാശിയാണ് എന്ന് ബോധ്യമുണ്ടായിരുന്നു. അവൻ പിതൃപുത്ര ബന്ധത്തിൽ ജീവിച്ചിരുന്നവനായിരുന്നു. ദീർഘനാളുകൾ കൂടെ വസിച്ചിട്ടും മൂത്തവന് ആ ബോധ്യമുണ്ടായില്ല. ആ അനുഭവം ഉണ്ടാകാത്തതുകൊണ്ടും പിതാവിൻ്റെ കരുണയിൽ അവൻ സന്തോഷിക്കാത്തതുകൊണ്ടും ഇവന് ശരിയായ അനുതാപം ഉണ്ടാകുവാനോ ദൈവകരുണയിൽ ആശ്രയിച്ച് രക്ഷപ്പെടുവാനോ ബുദ്ധിമുട്ടായിരിക്കും. പിതാവിൽ നിന്ന് പലതും അവൻ പ്രതീക്ഷിച്ചിരുന്നു എന്നും തോന്നിപ്പോവും. ഒരാട്ടിൻകുട്ടിയെപ്പോലും നീ എനിക്ക് വേണ്ടി തന്നില്ല. പുത്രൻ്റെ സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നതുകൊണ്ട് അതൊന്നും ചോദിക്കാതെ ഉള്ളിൽ അസ്വസ്ഥപ്പെട്ട് അവൻ കഴിഞ്ഞു കാണും. ഇളയവൻ വേശ്യകളോട് കഴിഞ്ഞു, സ്വത്ത് ധൂർത്തടിച്ചു എന്നവൻ പറയുന്നുണ്ട്. ഇതിനെന്തടിസ്ഥാനമാണ് അവനുള്ളത്? ഇളയവനോടുള്ള കടുത്ത വെറുപ്പ് അവിടെ വ്യക്തമാണ്. ഇളയവൻ തിരിച്ചു വന്നപ്പോൾ അവൻ ചെയ്ത ഒരു പാപത്തെക്കുറിച്ച് പോലും പിതാവ് അവനോട് ചോദിക്കുന്നില്ല എന്നും നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇളയവൻ തിരിച്ചു വരുന്ന സമയത്ത് പിതാവ് വീട്ടിലില്ലായിരുന്നു, മൂത്തപുത്രൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുമായിരുന്നു? അത് നമ്മൾ ശരിക്കും ധ്യാനിക്കേണ്ടതാണ്. പിതാവിനെക്കുറിച്ച് തെറ്റായ ബോധ്യം നൽകി അവൻ ഇളയപുത്രനെ ആട്ടി ഓടിക്കാനായിരുന്നു കൂടുതൽ സാധ്യത.
എന്നാൽ മുൻപ് സൂചിപ്പിച്ച ലേഖനത്തിൽ പറയുന്നത് ഇളയവന് ചെരുപ്പും വസ്ത്രവും മോതിരവും ഒക്കെ കിട്ടൂ, ബാക്കിയുള്ള എല്ലാ സമ്പത്തും മൂത്തപുത്രന് മാത്രം കിട്ടുമെന്നതാണ്. പിതാവിൻ്റെ ദൃഷ്ടിയിൽ അവൻ ഇളയവനേക്കാൾ അത്രമാത്രം വലിയവനാണത്രേ. എത്രയോ സുവിശേഷവിരുദ്ധമായൊരു ദർശനമാണത്. ഈ ലേഖനത്തിൽ നിന്ന് പുറത്തു വരുന്ന സന്ദേശം സുവിശേഷ സന്ദേശവുമായി ഒട്ടും തന്നെ ഒത്തുപോകുന്നില്ല എന്ന് തോന്നിയതുകൊണ്ടും ആത്മീയമായി ഉയർന്നവർ എന്ന് കരുതുന്നവർ പോലും ഇത് വായിച്ച് തെറ്റായ ബോധ്യങ്ങളിലേക്ക് നീങ്ങുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടുകൂടിയാണ് ഇപ്രകാരം ഒരു ശുശ്രൂഷ ചെയ്യുന്നത്. ലേഖനത്തിനെതിരെയുള്ള ഒരു നിലപാടെന്നതിനപ്പുറം ദൈവകരുണയുടെ മഹത്വം ഒരിക്കൽ കൂടി ഉയർത്തി പറയാനുള്ള ഒരു ശ്രമമാണ് ഈ ശുശ്രൂഷ. സ്വന്തം കാര്യസ്ഥവും കാഴ്ചപ്പാടും ഉയർത്തിപ്പിടിക്കുവാനും അതിനെ പ്രൊമോട്ട് ചെയ്യാനുമുള്ള ശ്രദ്ധയിൽ സുവിശേഷ സന്ദേശങ്ങളെയും തിരുസഭാ പ്രബോധനങ്ങളെയും അതിലംഘിക്കാതിരിക്കുവാൻ നമുക്കെല്ലാവർക്കും ശ്രദ്ധിക്കാം. സത്യത്തെ അന്വേഷിച്ച് രക്ഷ പ്രാപിക്കുവാൻ വിസമ്മതിക്കുന്നവർ, ആത്മാർത്ഥമായ സത്യാന്വേഷണത്തോടെ ഇല്ലാത്തവർ അസത്യങ്ങളിലും അർദ്ധസത്യങ്ങളിലുമൊക്കെ വിശ്വസിക്കേണ്ടി വരും എന്നുകൂടി സൂചിപ്പിക്കുവാൻ ഈ സമയം പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയാണ്. കരുണാസമ്പന്നനായ ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.